ഹലോ, ഇന്ന് നമ്മൾ churidhar material കൊണ്ട് തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്ന കുറച്ച് കോട്ടൺ മെറ്റീരിയലുകളാണ് കേട്ടോ. അപ്പം ഓരോന്നിന്റെയും ഡീറ്റെയിൽ കാണാം കേട്ടോ. ഫ്രണ്ടിൽ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. സീക്വൻസും ത്രെഡ് വർക്കും ഒക്കെ ആയിട്ട് ഫുള്ളി പ്രിന്റഡ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. അതിന്റെ ഷോള് വന്നിരിക്കുന്നത് ഇതാണ് കേട്ടോ ഷോള്. അപ്പൊ ഇതിന്റെ ലൈറ്റ് വെയിറ്റ് ആണ് ഷോള്. പിന്നെ പാൻറ് വന്നിരിക്കുന്നത് ഇതാണ് കേട്ടോ. ഒരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു തുണിയാണ് കേട്ടോ. അപ്പൊ അത് പാൻറ്റിന്റെ ഇത് സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നിരിക്കുന്നത്. അതിന്റെ ആ മെറ്റീരിയലിന്റെ ഇതാണ് കേട്ടോ ഫ്രണ്ട് ഭാഗം. നല്ല സീക്വൻസ് ഒക്കെ ആയതുകൊണ്ട് നല്ല ഗ്ലൈസിങ് ഒക്കെ വരുന്നുണ്ട്. ഷോൾ വന്നിരിക്കുന്നത് ഇതാണ് കേട്ടോ. ബോട്ടം വന്നിരിക്കുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു പ്രിന്റഡ് മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു ഓഫ് വൈറ്റിൽ നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ഒക്കെ ആയിട്ട് നല്ല ഡീറ്റെയിൽ ഫ്രണ്ടിൽ നല്ല ഡീറ്റെയിലിംഗ് ആയിട്ടൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും ഒക്കെ. അതിന്റെ ഷോളും സെയിം പ്രിന്റാട്ടോ. അതും സോഫ്റ്റ് ആയിട്ടുള്ളൊരു ലൈറ്റ് വെയിറ്റ് ഷോളാണ് കേട്ടോ. പിന്നെ ഓഫ് വൈറ്റ് ക്രീം പാൻറ്റാണ് കേട്ടോ വരുന്നത്. കോട്ടൺ തന്നെയാണ് കേട്ടോ നെക്സ്റ്റ് വരുന്നത്. ഫ്രണ്ടിൽ ഇതാ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ ഇരിക്കും കേട്ടോ. സൈഡിൽ ലേസൊക്കെ ആയിട്ട് രണ്ട് സൈഡിലും ലേസാണ് കേട്ടോ. ഫ്രണ്ടിൽ കൂടെ ഒരു ലേസിന്റെ വർക്കാണ് കേട്ടോ, സീക്വൻസ് ഒക്കെ ആയിട്ട്. പിന്നെ അതിന്റെ താഴെ ഭാഗം കണ്ടോ, ത്രെഡ് വർക്കും ത്രെഡ് വർക്കല്ല ലേസ് വർക്കും സീക്വൻസ് ഒക്കെ ആയിട്ട് നല്ല പ്രിന്റഡ് മെറ്റീരിയലാണ് കേട്ടോ. അതിന്റെ ഷോൾ വരുന്നത് ഇതാണ് കേട്ടോ. സീക്വൻസ് ഒക്കെ ആയിട്ട് ത്രെഡ് വർക്കൊക്കെ ആയിട്ട് ബോട്ടം വരുന്നത് സെയിം കളർ ഇതാണ് കേട്ടോ. അതിന്റെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്. താഴെ ഭാഗം ഇതാണ് കേട്ടോ. ഫ്രണ്ട് ഭാഗം ഇതാണ് കേട്ടോ ഫ്രണ്ട് ഭാഗം. രണ്ട് സൈഡിൽ ലേസ് ഇങ്ങനെ താഴെ വരെ പോയിട്ടുണ്ട്. നടുക്ക് ഇങ്ങനെ ഒരു വർക്കും. അതിന്റെ ഷോളാണ്. ഷോൾ വന്നിട്ട് ഇതാ ഇതാണ് കേട്ടോ. ലൈറ്റ് വെയിറ്റ് ആണ്. സൈഡിലൊരു ലേസൊക്കെ കൊടുത്ത് ബോട്ടം സെയിം കളറ് ബോട്ടം കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തവർ ബെല്ലൈക്കണും കൂടെ അമർത്തി നോട്ടിഫിക്കേഷനൊക്കെ എനേബിൾ ആവുന്നതാണ്, എപ്പോഴും കാണാവുന്നതാണ്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Bye bye.